ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 26-ാമത്തെ ദശകം ഗജേന്ദ്ര മോക്ഷമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യ 5 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നമ്മൾ നോക്കി. അപ്പോൾ നമുക്ക് ഇന്ന് അതിലെ ബാക്കിയുള്ള 5 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനം നോക്കാം. അപ്പോൾ ചൊല്ലി തുടങ്ങാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഗണ്ഡാതിരാജാസ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വത്സേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാദിത്യകാമം. കുംഭോദ്ഭൂതി സംഭൃതക്രോധഭാരാ സ്തബ്ധാത്മാ ത്വം ഹസ്തിഭൂയം ഭജേതി. ശപ്ത്വാധൈനം പ്രത്യഗാത്സോപി ലേഭേ ഹസ്തീന്ദ്രത്വം ത്വത്സ്മൃതിവ്യക്തിധന്യം. ദുഗ്ധാംഭോധേർമധ്യഭാജിത്രികൂടേ ക്രീഡൻ ശൈലേ യൂതപോയം വശാഭി സർവാൻ ജന്തൂനത്യവർത്തിഷ്ടശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭാ. സ്വേനസ്തേംനാ ദിവ്യദേശത്വശക്ത്യാ സോയം ഖേദാ ന പ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ കർമ്മതാന്തഃ സരസ്യാം യുദ്ധൈ സാർദ്ധം ത്വത്പൃണുന്നോഭിരേമേ. ഹൂഹൂസ്താവദ്ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനാ ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. ത്വത്സേവായാ വൈഭവാദുർനിരോധം യുദ്ധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്ര്യസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യധാസ്ത്വം. ഒന്നുകൂടി ചൊല്ലാം. ത്വത്സേവായാ വൈഭവാദുർനിരോധം യുദ്ധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്ര്യസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യധാസ്ത്വം.
ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുൻപ് ഇതുവരെ ചൊല്ലിയ 5 ശ്ലോകങ്ങളുടെയും വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. പാണ്ഡ്യരാജ്യത്തെ രാജാവായിട്ടുള്ള ഇന്ദ്രദ്യുമ്നൻ ഭഗവാന്റെ ഭക്തനായിരുന്നു. അപ്പോൾ ഭഗവാനെ ധ്യാനിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മലയപർവ്വതത്തിലേക്ക് പോയി. അവിടെ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് അഗസ്ത്യ മഹർഷി അതിഥി സൽക്കാരം മോഹിച്ച് അവിടെ എത്തി. പക്ഷെ ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന ഇന്ദ്രദ്യുമ്ന രാജാവിന് അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോലും സാധിച്ചില്ല. അത്ര മുഴുകിയിരിക്കുകയായിരുന്നു അദ്ദേഹം ഭക്തിയിൽ, ആ ധ്യാനത്തിൽ. അപ്പോൾ ആ കാണാതിരുന്ന സമയത്ത് അഗസ്ത്യ മഹർഷിക്ക് കലശലായിട്ടുള്ള ദേഷ്യമുണ്ടായി. ആ ദേഷ്യം മൂലം താൻ വന്നടുത്ത് നിന്നിട്ടും ജഡം കണക്കെ പെരുമാറിയ നീ ഒരു ആനയായി പോകട്ടെ എന്ന് ശപിക്കുകയാണ്. അപ്പോൾ ആ ഭഗവത് സ്മരണയോടുകൂടി തന്നെയാണ് ആനയായിട്ട് ആ ഇന്ദ്രദ്യുമ്ന രാജാവ് ജന്മമെടുക്കുന്നത്. അപ്പോൾ ഭഗവത് ഭക്തി ഒന്നുകൊണ്ട് മാത്രം ആനകളുടെ കൂട്ടത്തിലും വളരെ ശ്രേഷ്ഠനായി തീർന്നു ഇന്ദ്രദ്യുമ്ന രാജാവ്. ആ ആനക്കൂട്ടത്തിന്റെ തന്നെ നേതാവായി, നാഥനായി അല്ലെങ്കിൽ രാജാവായി അങ്ങനെ സന്തോഷത്തോടു കൂടി ആ മലയിൽ ഇങ്ങനെ ജീവിച്ചു പോരുകയായിരുന്നു. അപ്പോൾ ഒരു കടുത്ത വേനലിൽ ആ പർവ്വതത്തിന് താഴ്വാരത്തിലുള്ള ഒരു തടാകത്തിൽ ജലക്രീഡയ്ക്ക് വേണ്ടി ഗജം ആയിട്ടുള്ള ഇന്ദ്രദ്യുമ്ന രാജാവ് ഇറങ്ങുകയാണ്. അതുവരെയാണ് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ദേവല മഹർഷിയുടെ ശാപത്തിൽ ഒരു മുതലയായി തീർന്ന ഹൂഹു എന്നു പേരുള്ള ഗന്ധർവൻ ആ തടാകത്തിൽ താമസിക്കുന്നുണ്ടായിരുന്നു. ആ തടാകത്തിലാണ് മുതലയായിട്ട് ഹൂഹു എന്ന ഗന്ധർവൻ കഴിയുന്നത്. ഗന്ധർവൻ എങ്ങനെയാണ് മുതലയായി തീർന്നത് എന്നുള്ള കഥയും പറയുന്നുണ്ട്. ഹൂഹു എന്ന ഗന്ധർവൻ ഗന്ധർവ സ്ത്രീകളോടുകൂടി ജലക്രീഡ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവല മഹർഷി അവിടെ സ്നാനം ചെയ്യാൻ വേണ്ടി എത്തുകയാണ്. അപ്പോൾ ഒരു തമാശ എന്ന രൂപേണ ആ വെള്ളത്തിലിങ്ങനെ മുങ്ങാങ്കുഴിയിട്ട് ചെന്ന് ആ മഹർഷിയുടെ കാല് പിടിച്ച് വലിക്കുകയാണ് ഈ ഗന്ധർവൻ. അപ്പോൾ ഇങ്ങനെ തീരെ ബഹുമാനമില്ലാതെ പെരുമാറിയ ആ ഗന്ധർവന് ശാപം കൊടുക്കുകയാണ്, നീ ഒരു മുതലയായി തീരട്ടെ എന്ന് ശപിക്കുകയാണ്. പിന്നീട് ഹൂഹു ഗന്ധർവൻ ശാപമോക്ഷത്തിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ ശാപമോക്ഷവും നൽകി. ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഒരു ആന ഈ സരസിൽ ഇറങ്ങുന്ന സമയത്ത് ആ ആനയുടെ കാൽക്കൽ ചെന്ന് നീ പിടിക്കണം, കടിക്കണം. ആ ആനയെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ വന്ന് തന്റെ സുദർശന ചക്രം കൊണ്ട് നിന്നെ വധിച്ച് നിനക്ക് ശാപമോക്ഷം തരുന്നതായിരിക്കും എന്നുകൂടി പറയുന്നുണ്ട്. ആ തടാകത്തിലാണ് ഇന്ദ്രദ്യുമ്ന രാജാവ്, ഗജമായി മാറിയ ഇന്ദ്രദ്യുമ്ന രാജാവ് ഇറങ്ങുന്നത്. അങ്ങനെ ഈ മുതല ആനയുടെ കാൽക്കൽ കയറി പിടിക്കുകയാണ്. അതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം എന്താണ് എന്ന് നോക്കാം. ഭഗവത് ഭക്തിയോട് കൂടിയിട്ടാണ് ഗജമായി ഇന്ദ്രദ്യുമ്ന രാജാവിന് മാറേണ്ടി വന്നത് അല്ലേ? നമ്മളത് ആദ്യത്തെ ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞു. ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ശാപം ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭഗവത് ഭക്തി എന്നുള്ള ഒരു ശക്തി ആ ഇന്ദ്രദ്യുമ്ന രാജാവിന് ഉണ്ടായത് കൊണ്ട് തന്നെ മുതല കയറി പിടിച്ചപ്പോൾ വളരെ സംവത്സരം തന്റെ കായബലം കൊണ്ടും മനോബലം കൊണ്ടും ഈ ഭഗവത് ഭക്തിയുടെ ശക്തി കൊണ്ടും യുദ്ധം ചെയ്ത് നിൽക്കാൻ ആ ഗജത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്. അപ്പോൾ അനേകം സംവത്സരങ്ങൾ ഈ ആനയും മുതലയും തമ്മിൽ മൽപ്പിടുത്തവും യുദ്ധവും നടന്നുകൊണ്ടിരുന്നു. അപ്പൊ തന്റെ കായബലവും മനോബലവും ഭഗവത് ഭക്തി കൊണ്ടും ആ ആന കുറേ കാലങ്ങളോളം ഈ മുതലയോട് കിടപിടിച്ചു നിന്നു, മത്സരിച്ച് തന്നെ നിന്നു, രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് മത്സരിച്ച് നിന്നു. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത് ഭഗവത് ഭക്തി ഉണ്ടെങ്കിലാണ് മോക്ഷം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ മോക്ഷം ഈ ഗജത്തിന് കൊടുക്കുവാൻ വേണ്ടി ഒട്ട അനവധി ക്ലേശങ്ങൾ അനുഭവിപ്പിച്ചു ഭഗവാൻ ഈ ഗജത്തിനെ എന്നാണ് പറയുന്നത്. അതായത് മോക്ഷം കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് യാതനകളിലൂടെ ആ ഗജേന്ദ്രനെ അങ്ങനെ യാതനകൾ അനുഭവിപ്പിച്ചുകൊണ്ട് ഭഗവാൻ കൊണ്ടുവന്നത് എന്നുള്ളതാണ് ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ ആനയ്ക്ക് ശാപമോക്ഷം ലഭിക്കുവാനുള്ള സമയം അല്ലെങ്കിൽ കാലം സന്നിഹിതമായി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അപ്പം നമ്മളും മനസ്സിലാക്കേണ്ടത് അതാണ്, ജീവിതത്തിൽ നമുക്ക് വല്ല ബുദ്ധിമുട്ടുകളും നേരിടുമ്പോൾ ഭഗവാൻ നമ്മളെ എങ്ങനെയൊക്കെയോ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. അത് ഭഗവാന്റെ പരീക്ഷണം മാത്രമാണ്, ഭഗവാൻ നമ്മളെ രക്ഷിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. അപ്പോൾ ഇവിടെ ഈ ഗജേന്ദ്രന് ശാപമോക്ഷം കിട്ടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നു ആ ഗജത്തിന്. എന്നിരുന്നാലും ആ ഭഗവത് ഭക്തി കൊണ്ടും തന്റെ കായബലം കൊണ്ടും മനോബലം കൊണ്ടും കുറേ അധികം കാലം ആ മുതലയോട് യുദ്ധം ചെയ്ത് നിന്നു എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. ആർത്തിവ്യക്ത പ്രാക്തനജ്ഞാനഭക്തി ശുണ്ഡോത്ക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാധീത് പരാത്മൻ. ഒന്നുകൂടി ചൊല്ലാം. ആർത്തിവ്യക്ത പ്രാക്തനജ്ഞാനഭക്തി ശുണ്ഡോത്ക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാധീത് പരാത്മൻ. ഏഴാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് അല്ലയോ പരാത്മൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അല്ലയോ പരാത്മൻ, അതികഠിനമായിട്ടുള്ള വേദന മൂലം തൻ്റെ പൂർവജന്മ ജ്ഞാനഭക്തിയോട് കൂടിയ ആ ഗജേന്ദ്രൻ തുമ്പിക്കൈ കൊണ്ട് താമരപ്പൂക്കൾ എത്തിപ്പിടിച്ച് അതിങ്ങനെ മേൽപോട്ട് ഉയർത്തി ഭഗവാനെ വിളിച്ചു എന്നുള്ളതാണ് പറയുന്നത്. തൻ്റെ പൂർവജന്മത്തിലെ താൻ പഠിച്ചെടുത്ത നിർവിശേഷപരമായിട്ടുള്ള ശ്രേഷ്ഠമായ സ്തോത്രങ്ങളൊക്കെയും ഇടതടവില്ലാതെ ആ ആന ഉച്ചരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ആ ഫോട്ടോ ആണ് നമ്മളെപ്പോഴും കാണാറുള്ളത് അല്ലേ? ഒരു തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ താമരപ്പൂ മേൽപോട്ട് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ആനയുടെ ചിത്രം. അപ്പോൾ അങ്ങനെ ഉയർത്തിപ്പിടിച്ച് തൻ്റെ പൂർവ്വജന്മത്തിൽ താൻ പഠിച്ചെടുത്തിട്ടുള്ള നിർവിശേഷപരമായിട്ടുള്ള ശ്രേഷ്ഠമായ സ്തോത്രങ്ങളൊക്കെയും ഇടതടവില്ലാതെ ഉച്ചരിച്ചുകൊണ്ട് ഭഗവാനെ വിളിക്കാൻ തുടങ്ങി. അതികഠിനമായിട്ടുള്ള വേദനയാണ് ആ ആന അനുഭവിച്ചുകൊണ്ടിരുന്നത്. തൻ്റെ കായബലം കൊണ്ടും മനോബലം കൊണ്ടും പറ്റാവുന്നത്ര ആ ആന പിടിച്ചു നിന്നു. പക്ഷെ അതിനുശേഷം ഭഗവാന്റെ കാരുണ്യമില്ലാതെ ഇനി രക്ഷയില്ല എന്ന് ഉറപ്പിച്ചപ്പോൾ തുമ്പിക്കൈ കൊണ്ട് താമരപ്പൂക്കൾ എത്തിപ്പിടിച്ച് അതിങ്ങനെ മേൽപോട്ട് ഉയർത്തി സ്തോത്രങ്ങൾ ഇടതടവില്ലാതെ ഉച്ചരിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാധ്യൈർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത് താക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്താത്. ഒന്നുകൂടി ചൊല്ലാം. ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാധ്യൈർനാഹമിത്യപ്രയാതേ സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത് താർക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്താത്. അപ്പോൾ ഈ ഗജേന്ദ്രൻ ചൊല്ലുന്ന നിർഗുണ സ്തോത്രം കേട്ടിട്ട് ഈ സ്തുതിക്കപ്പെടുന്നത് ഞാനല്ല ഞാനല്ല എന്ന് വിശ്വസിച്ച് ബ്രഹ്മാവും ശിവനും തൻ്റെ സ്ഥാനങ്ങളിൽ നിന്നും ഇളകിയതേ ഇല്ല എന്നുള്ളതാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ ആദ്യം പറയുന്നത്. അപ്പോൾ സർവാത്മാവായിട്ടുള്ള അങ്ങ്, എങ്ങും വ്യാപിച്ചു കിടക്കുന്ന സൂക്ഷ്മതത്വമായിട്ടുള്ള അങ്ങ്, അതായത് ഭഗവാൻ വിഷ്ണു കാരുണ്യ പ്രവാഹത്തിൽപ്പെട്ട് ഗരുഡന്റെ പുറത്ത് കയറി ഗജേന്ദ്രന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഈ എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതായത് നമ്മുടെ ഗജേന്ദ്രൻ തുമ്പിക്കൈ ഉയർത്തി താമരപ്പൂക്കളൊക്കെ അർപ്പിച്ച് ഭഗവാനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ പൂർവ്വജന്മത്തിൽ താൻ ഗ്രഹിച്ചെടുത്തിട്ടുള്ള നിർഗുണവും ശ്രേഷ്ഠവുമായിട്ടുള്ള സ്തോത്രങ്ങൾ ചൊല്ലിയാണ് ഭഗവാനെ വിളിക്കുന്നത്. അപ്പോൾ ഈ സ്തുതിക്കപ്പെടുന്നത് ഞാനല്ല ഞാനല്ല എന്ന് ബ്രഹ്മാവും ശിവനും ഒക്കെ ഉറപ്പിച്ച് അവരവരുടെ സ്ഥാനങ്ങളിൽ നിന്നും ഇളകിയതേയില്ല. എന്നാൽ സർവാത്മാവായിട്ടുള്ള ഭഗവാൻ എങ്ങും വ്യാപിച്ചു കിടക്കുന്ന സൂക്ഷ്മ തത്വമായിട്ടുള്ള അങ്ങ് എന്നാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്. കാരുണ്യത്തിന്റെ പ്രവാഹം കൊണ്ട് അല്ലെ, നമുക്കറിയാം ഭക്തവത്സലനാണ് ഭഗവാൻ അല്ലെ. ഭക്തനൊരു വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പാഞ്ഞെത്തിയിരിക്കും ഭഗവാൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗജേന്ദ്രന് ഇത്രയും ക്ലേശങ്ങൾ കൊടുത്തത് അദ്ദേഹത്തിന് മോക്ഷം കൊടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ആ കാരുണ്യ പ്രവാഹത്തിൽപ്പെട്ട് ഗരുഡന്റെ പുറത്ത് കയറി ആ മഹാവിഷ്ണു ഗജേന്ദ്രന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. ഹസ്തീന്ദ്രം തം ഹസ്തപത്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യധാരി ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യതേ ദീപ്യതേ സ്മ. ഒന്നുകൂടി ചൊല്ലാം. ഹസ്തേന്ദ്രം തം ഹസ്തപത്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവദ്യം വ്യധാരി ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യതേ ദീപ്യതേ സ്മ. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ ഗരുഡന്റെ പുറത്ത് കയറി ഭഗവാൻ ഗജേന്ദ്രന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഭഗവാന്റെ തൃക്കൈ കൊണ്ട് ആ ഗജേന്ദ്രനെ പിടിച്ചുയർത്തി. എന്നിട്ട് തന്റെ സുദർശന ചക്രം കൊണ്ട് ആ മുതലയെ പിളർന്നു. ആ മുതലയെ പിളർന്ന സമയത്ത് ഗന്ധർവൻ തന്റെ രൂപം വീണ്ടും പ്രാപിക്കുകയാണ്. അങ്ങനെ ഗന്ധർവന് ശാപമോക്ഷം കിട്ടി. ആ ഗജേന്ദ്രനും ഭഗവാൻ ശാപമോക്ഷം കൊടുത്തു. അങ്ങനെ ഗജേന്ദ്രൻ സാരൂപ്യം പ്രാപിച്ച് പ്രശോഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമുക്ക് അത്രയും മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൂ. ഭഗവാൻ അങ്ങനെ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടു ഗജേന്ദ്രന്റെ. എന്നിട്ട് ആ ഗജേന്ദ്രനെ എടുത്തുയർത്തി. എന്നിട്ട് സുദർശന ചക്രം കൊണ്ട് ആ നക്രത്തെ, ആ മുതലയെ പിളർന്നു. അങ്ങനെ ആ നക്രം തന്റെ ഗന്ധർവ രൂപം വീണ്ടും പ്രാപിക്കുകയാണ്. ആ ഗന്ധർവൻ ശാപം കിട്ടിയിട്ടാണല്ലോ മുതലയായിട്ട് വന്നത്. അങ്ങനെ ഹൂഹു എന്ന ഗന്ധർവന് തന്റെ സ്വരൂപം തിരിച്ചു കിട്ടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗജേന്ദ്രനും ശാപമോക്ഷം കിട്ടി. സാരൂപ്യം, ഭഗവാന്റെ സാരൂപ്യം പ്രാപിച്ച് കൂടുതൽ പ്രശോഭിക്കുന്നവനായി തീർന്നു ഗജേന്ദ്രൻ എന്നുള്ളതാണ് ഈ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം ചൊല്ലാം.
ഏതദ് വൃത്തം ത്വാം ച മാം ച പ്രഖേയോ ഗായേത് സോയം ഭൂയസേ ശ്രേയസേ സ്യാത് ഇത്യുക്ത്വൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. ഒന്നുകൂടി ചൊല്ലാം. ഏതദ് വൃത്തം ത്വാം ച മാം ച പ്രഖേയോ ഗായേത് സോയം ഭൂയസേ ശ്രേയസേ സ്യാത് ഇത്യുക്ത്വൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. അപ്പോൾ അങ്ങനെ 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, നിന്നെയും എന്നെയും സ്മരിച്ചുകൊണ്ട് പ്രഭാതത്തിൽ ആര് ഈ ഗജേന്ദ്രമോക്ഷം ഗാനം ചെയ്യുന്നുവോ അവൻ വലിയ ശ്രേയസ് നേടും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇന്ദ്രദ്യുമ്ന രാജാവിനോട് കൂടി ഗുരുവായൂരപ്പൻ മഹാവിഷ്ണു വൈകുണ്ഠത്തിലേക്ക് പോയി എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതായത് ആ ഗജേന്ദ്രന് ശാപമോക്ഷം കൊടുത്തു, ഇന്ദ്രദ്യുമ്ന രാജാവായി തീർന്നു. ആ ഇന്ദ്രദ്യുമ്ന രാജാവിനെയും കൂട്ടി മഹാവിഷ്ണു വൈകുണ്ഠത്തിലേക്ക് പോയി. ഇങ്ങനെ ഒരു ഭക്തന് ഇതിൽ പരം സായുജ്യം ഇനി നേടാനില്ല അല്ലെ? അപ്പോൾ നിന്നെയും എന്നെയും സ്തുതിച്ചുകൊണ്ട് ആരാണോ പ്രഭാതത്തിൽ ഈ ഗജേന്ദ്രമോക്ഷം ഗാനം ചെയ്യുന്നത് അവൻ വലിയ ശ്രേയസ് നേടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ദ്രദ്യുമ്നനോട് കൂടി ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്, അങ്ങനെ ഇന്ദ്രദ്യുമ്നനോട് കൂടി വൈകുണ്ഠത്തിലേക്ക് പോയ മഹാവിഷ്ണുവായിട്ടുള്ള ഗുരുവായൂരപ്പ അങ്ങ് എന്നെ രക്ഷിച്ചാലും. ഭട്ടതിരിപ്പാട് തന്റെ വാദം മാറ്റാൻ വേണ്ടി ഗുരുവായൂര് ഇരുന്ന് എഴുതി സമർപ്പിക്കുന്നതാണല്ലോ നാരായണീയം. അപ്പോൾ അങ്ങനെ 26-ാമത്തെ ദശകം എഴുതുന്ന സമയത്ത് ഗജേന്ദ്രമോക്ഷാണ് എഴുതുന്നത്. അത് എഴുതി രചിച്ച് പറയുകയാണ്, അങ്ങനെ ഇന്ദ്രദ്യുമ്ന രാജാവിനോട് കൂടി വൈകുണ്ഠത്തിലേക്ക് പോയിട്ടുള്ള ഗുരുവായൂരപ്പ അല്ലയോ മഹാവിഷ്ണു അങ്ങ് എന്നെയും രക്ഷിച്ചാലും. അങ്ങനെ എല്ലാവരെയും രക്ഷിക്കുന്ന ഗുരുവായൂരപ്പ അങ്ങ് എന്നെയും രക്ഷിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് 10-ാമത്തെ ശ്ലോകവും 26-ാമത്തെ ദശകവും ഇവിടെ ഭട്ടതിരിപ്പാട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. ത്വത്സേവായാ വൈഭവാധുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവദ്യം വ്യധാസ്ത്വം. ആർത്തിവ്യക്തപ്രാക്തനജ്ഞാനഭക്തി ശുണ്ഡോത്ക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സോന്വഗാധീത് പരാത്മൻ.
ശ്രുത്വാ സ്തോത്രം നിർഗുണസ്ഥം സമസ്തം ബ്രഹ്മേശാധ്യേർനാഹമിത്യപ്രയാതേ. സർവാത്മാ ത്വം ഭൂരി കാരുണ്യവേഗാത് താർക്ഷ്യാരൂഢ പ്രേക്ഷിതോ ഭൂപുരസ്താത്. ഹസ്തീന്ദ്രം തം ഹസ്തപദ്മേന ധൃത്വാ ചക്രേണ ത്വം നക്രവര്യം വ്യധാരി. ഗന്ധർവേസ്മിൻ മുക്തശാപേ സഹസ്തി ത്വത്സാരൂപ്യം പ്രാപ്യതേ ദീപ്യതേ സ്മ. ഏതദ്വൃത്തം ത്വാം ച മാം ച പ്രഘേയോ ഗായേത് സോയം ഭൂയസേ ശ്രേയസേ സ്യാത്. ഇത്യുക്ത്വൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇങ്ങനെ നമ്മൾ 26-ാമത്തെ ദശകം ചൊല്ലി പൂർത്തിയാക്കി. ഇതിൻ്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണുക. എന്തെങ്കിലും മാറ്റങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റുകളിൽ അറിയിക്കുക. ഈ വീഡിയോസൊക്കെ ഉപകാരമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ വീണ്ടും 27-ാമത്തെ ദശകവുമായിട്ട് ഉടനെ തന്നെ വരാം. അതുവരെ ഹരി ഓം.